നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യൂ എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വരുന്ന സമയത്ത് ആളുകൾ വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യകതയുണ്ടോ അതായത് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കിടക്കുന്നു പക്ഷേ അവർക്ക് വലിയ രീതിയിലുള്ള സിംറ്റംസും ഒന്നും കാണിക്കുന്നില്ല ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യകതയുണ്ടോ ചില ആളുകൾ പറയാറുണ്ട് ബ്ലഡിൽ വലിയ രീതിയിലൊന്നും കൂടുതലില്ല പക്ഷെ അവർക്ക് നല്ല രീതിയിലുള്ള പെയിൻ ഉണ്ട് അപ്പം നമ്മുടെ ബോഡിയിലോട്ട് സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും അതിനുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളും എടുക്കണം ചില ആളുകൾക്ക് യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡയറ്റ് കൊടുക്കും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് ചാർട്ട് അതായത് നമുക്കറിയാം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഈ പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്താണ് യൂറിക് ആസിഡ് വരുന്നത് യൂറിക് ആസിഡ് കൂടുതലായി നിൽക്കുന്ന സമയത്ത് ആ പ്രോട്ടീൻസ് കുറച്ചുകൊണ്ട് ഒരു ഡയറ്റ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു യൂറിക് ആസിഡും നോർമൽ ലെവലിലോട്ട് വരാറുണ്ട് എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു സിംറ്റംസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പെയിനും കാര്യങ്ങളും ഉണ്ട് ഉപ്പൂറ്റി ഭാഗത്തുനിന്ന് വേദന വരുന്നുണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോയിൻസ് എന്നൊക്കെ നിങ്ങൾക്ക് വേദന വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഇൻഫ്ലമേഷൻ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അപ്പം ആ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും നമ്മൾ ചിലപ്പം കഴിക്കേണ്ടി വരും അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിനൊരു വില്ലനായിട്ടുള്ള ആളല്ല ഇപ്പം കൊളസ്ട്രോളിന് പറയുന്നത് പോലെ കൊളസ്ട്രോൾ ആണെങ്കിലും യൂറിക് ആസിഡ് ഒക്കെ ആണെങ്കിലും നോർമൽ ലെവൽ അവർ കിടക്കുന്ന സമയത്ത് അവർ നമ്മളെ ബോഡിക്കുള്ള മറ്റോരോ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നാൽ യൂറിക് ആസിഡ് ഒരു പരിധിയിൽ കൂടി കഴിഞ്ഞാലാണ് നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ നോർമലി നമ്മൾ അതിൻ്റെ ഒരു റേഞ്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ സ്ത്രീകളിലൊക്കെ ആണെങ്കിലും ഒരു ത്രീ പോയിന്റ് ഫൈവ് മുതൽ ഒരു സെവൻ പോയിന്റ് ത്രീ വരെയൊക്കെ ആകുന്ന സമയത്ത് അവർ പെയിനും കാര്യങ്ങളൊക്കെ തുടങ്ങും ഇപ്പൊ പുരുഷന്മാരുടെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു ടു പോയിന്റ് നയൻ ഒരു ഫൈവ് പോയിന്റ് നയൻ ആ ഒരു റേഞ്ചിലൊക്കെ എത്തുന്ന സമയത്ത് തന്നെ അവരിലും ഈ ഒരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട് അതായത് ഈ ഒരു റേഞ്ചിനുള്ളിൽ കിടക്കുന്ന സമയത്ത് അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല ഇതിന്റെ മുകളിലോട്ട് പോകുന്നോ അതായത് ഒരു ഫൈവ് പോയിന്റ് നയനിലൊക്കെയാണ് യൂറിക് ആസിഡ് കിടക്കുന്നതെങ്കിൽ പുരുഷന്മാരിൽ വേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങും അതായത് ശേഷം അതുപോലെ തന്നെ സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഒരു സെവൻ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ സിക്സ് പോയിന്റ് ഫൈവ് ഒക്കെ എത്തുമ്പോഴേക്കും അവരിലും ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് അപ്പം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള കാല് വേദന കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ രാവിലെയാണ് കൂടുതൽ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നതിൽ ഒരു പക്ഷേ അത് യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ട് കാരണമായിരിക്കാം യൂറിക് ആസിഡ് മാത്രമല്ല നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദന വരുന്നത് പല കാരണങ്ങൾ കൊണ്ടും ഈ ഉപ്പൂറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വേദന വരാം ജോയിന്റ്സ് എന്നൊക്കെ വേദന വരാം അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അതുപോലെ തന്നെ നീരൊക്കെ സന്ധിയിലൊക്കെ നീര് വന്ന് കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യാം അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് ഈ പ്യൂരിൻ പ്രോട്ടീൻസ് ഉള്ളത് കഴിക്കുന്ന സമയത്ത് ഇത് വിഘടിക്കും ഇത് വിഘടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്ന അമിനോ ആസിഡാണ് എന്തെന്ന് പറയുന്നത് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പം ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇത് നമ്മുടെ ബോഡിയിൽ പല സ്ഥലങ്ങളിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും അപ്പം ഡെപ്പോസിറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് സന്ധികളാണ് കൂടുതലായിട്ട് നമ്മുടെ സന്ധികളിലൊക്കെ വന്നു കിടക്കും അത് അവിടെ ഒരു ക്രിസ്റ്റൽ ഫോമിൽ മാറിയിട്ടാണ് ഈ ഗൗട്ടി ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻ വരുന്നത് ശരിക്കും യൂറിക് ആസിഡിൻ്റെ യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞിട്ട് വരുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇത് നമ്മുടെ കിഡ്നിയിലൊക്കെ കിഡ്നിയിലൂടെ നിങ്ങളുടെ യൂറിക് ആസിഡ് നോർമലി ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇത് നമ്മുടെ യൂറിലൂടെയാണ് പുറത്തോട്ട് പോകുന്നത് എന്നാൽ ഇത് നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറോ ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കിഡ്നിയിലും കൂടുതലായിട്ടും അടിഞ്ഞു കൂടാനുള്ള ചാൻസസ് ഉണ്ട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞപോലെ ചില ആളുകൾ രക്തത്തിൽ ഇത് കൂടുതലായിട്ട് കിടക്കും കൂടുതലായിട്ട് കിടന്നു കഴിഞ്ഞാലും അവർ സിംറ്റംസ് ചിലപ്പം വലിയ രീതിയിൽ കാണിക്കണം എന്നില്ല അപ്പം എന്താണെങ്കിലും ഇതൊരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിട്ട് സാധിക്കും അപ്പം എന്ത് വന്നാലും യൂറിക് ആസിഡുള്ള പേഷ്യൻസ് ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട് അവർക്ക് സിംറ്റംസ് കാണിച്ചാലും ഇല്ലെങ്കിലും അവർ അവരുടെ ഡയറ്റിന്ന് ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് റെഡ് മീറ്റ് റെഡ്മീറ്റാണ് റെഡ്മീറ്റിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ചിക്കൻ ഒഴിച്ച് ചിക്കൻ എന്ന് പറയുന്നത് ലീൻ മീറ്റിൽ വരുന്നതാണ് അതുകൊണ്ട് ചിക്കൻ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീനാണ് അമിതമാവാതിരുന്നാൽ മാത്രം മതി റെഡ് മീറ്റിൽ വരുന്നത് ബീഫ് അതുപോലെ തന്നെ മട്ടൻ പോർക്ക് ഒക്കെയാണ് ഇത് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കുക പിന്നെ രണ്ടാമതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ശീലം കുറയ്ക്കുക പ്രത്യേകം പറയുകയാണെങ്കിൽ ബീറാണ് ബീർ കൂടുതൽ ായിട്ട് എടുക്കുന്ന സമയത്ത് ഈ പ്രോട്ടീൻസ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ വിഘടിക്കും ഇത് നമ്മുടെ ജോയിൻസിലൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും അപ്പം അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ ആ ഒരു നിങ്ങളിത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂട്ടുന്ന ഒന്നു പറയുന്നത് ഈസ്റ്റ് കൊണ്ട് പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് ഈസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾ പുളിപ്പിക്കുന്ന എന്ത് ആഹാര പദാർത്ഥങ്ങളും നിങ്ങൾ ഡെയിലി എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രവാസികളിലൊക്കെ യൂറിക് ആസിഡിന്റെ പ്രശ്നം കാണാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവർ കൂടുതലായിട്ടും കഴിക്കുന്ന കുബൂസാണ് കുബൂസ് ഇപ്പം ആൾക്കാർ പറയാറുണ്ട് ഞാൻ മൈദയുടെ യൂസ് ചെയ്യുന്നത് ഗോതമ്പുകളുടെ കുബൂസാണെന്ന് പക്ഷെ ഗോതമ്പിൻ്റെതാണെങ്കിലും അതിന് ആ ഒരു പഫ്നെസ് വരണമെങ്കിൽ അവർ അതിനകത്ത് ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് അപ്പൊ നന്നായിട്ട് അത് പൊങ്ങി നിൽക്കും അവർ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടക്കും അപ്പൊ അതിലേക്ക് ഈസ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ അമിതമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊന്നെന്ന് പറയുന്നത് അമിതമായിട്ട് എടുക്കുന്ന കരളി കക്ക് എന്നൊക്കെ പറയുന്ന ലിവർ പാർട്സ് ഈ നോൺ വെജ് ഐറ്റംസിൻ്റെ ഒക്കെ ലിവറൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കുബൂസ് മാത്രമല്ല അതിൻ്റെ അകത്ത് ബ്രെഡ് ആണെങ്കിലും ബണ്ണാണെങ്കിലും നമ്മുടെ ബേക്കറി ഐറ്റംസിലൊക്കെ ആണെങ്കിലും തന്നെ ഈസ്റ്റ് സോഫ്റ്റ്നസ്സിന് വേണ്ടിയിട്ട് ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് അപ്പം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ കഴിയുമ്പോഴതും ഒഴിവാക്കുന്നത് എപ്പോഴും നല്ലതാണ് പിന്നെ ഒഴിവാക്കേണ്ട മറ്റൊന്നെന്ന് പറഞ്ഞത് ഷെൽഫിഷുകളാണ് ഷെൽ ഫിഷുകൾ നിങ്ങൾ ഇപ്പൊ വീക്കിലി വൺസ് ഓർ ട്വൈസ് കഴിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടം നിങ്ങൾ ഈ ഷെൽ കഴിക്കുക തോടുള്ള മത്സ്യങ്ങൾ കഴിക്കുക കക്ക ചെമ്മീൻ കടുക്ക അല്ലെങ്കിൽ കല്ലുമ്മക്കായ എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ ഇല കൂന്തൾ ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളും കൂടാനുള്ള ചാൻസസ് ഉണ്ട് മറ്റേതെന്ന് പറയുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പ്രവാസികൾക്ക് പ്രവാസികൾക്ക് അവരുടെ മെയിൻ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇടക്കിടയ്ക്ക് കുടിക്കുന്നത് അതായത് കൊക്കക്കോള മിറിണ്ട പെപ്സി പോലുള്ളത് ഇടക്കിടക്ക് കുടിക്കുക മറ്റൊന്ന് ഈ കുബൂസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഇത് രണ്ടുമാണ് ഇവരിൽ ഈ ഒരു യൂറിക് ആസിഡ് കൂട്ടാനുള്ള കാരണങ്ങൾ അപ്പം ഇതൊക്കെ ഇതൊക്കെയാണ് നിങ്ങൾ മെയിൻ ആയിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾ കഴിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ചെറുപയറും കടലേ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് ചെറുപയറും കടലയും നിങ്ങൾക്ക് കഴിക്കാം അത് മുളപ്പിച്ച് വേവിച്ചതിന് ശേഷം മാത്രം അത് നിങ്ങൾ ചെറിയൊരു എമൗണ്ടിൽ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നാലും നിങ്ങൾക്ക് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാക്കി വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതായത് മുളപ്പിച്ച് വേവിച്ച് നിങ്ങൾക്ക് എടുക്കാം അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് മുട്ടയാണ് മുട്ട നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കനാണ് ചിക്കനും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കില്ല പാല് നിങ്ങൾക്ക് പാട കളഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇത് നമ്മുടെ ഡയറ്റിൽ നമുക്ക് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം പിന്നെ നിങ്ങൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കണം ഇമ്പ്യൂരിറ്റീസ് മാക്സിമം നമ്മുടെ മൂത്രത്തിലൂടെ പോവണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും ഇങ്ങനെയുള്ള ക്രിസ്റ്റൽ ഫോർമേഷനൊക്കെ നമ്മുടെ ബോഡിയിൽ കുറയ്ക്കും വിറ്റാമിൻ സി കൂടുതലായിട്ടുള്ളത് പേരക്കയിൽ കൂടുതലായിട്ടുണ്ട് പിന്നെ ഓറഞ്ചിലും ഉണ്ട് പപ്പായ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക നെല്ലിക്ക നിങ്ങൾ കഴിക്കുക നെല്ലിക്ക കഴിക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് ഒന്നും നിങ്ങൾ നെല്ലിക്ക അടുപ്പിച്ചെടുക്കേണ്ട ആവശ്യകതയില്ല നിങ്ങൾ വീക്കിലി രണ്ട് അല്ലെങ്കിൽ മൂന്നോ ദിവസം മാത്രം നിങ്ങൾക്ക് നെല്ലിക്ക കഴിക്കാവുന്നതാണ് കൂടുതലായിട്ടും പുളി ഉള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ കഴിക്കുക പുളിയിലുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അത് വെറും വയറ്റിൽ വയറ്റില് കഴിക്കാതിരിക്ക ഭക്ഷണൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് അത് എപ്പോഴും ജ്യൂസ് ആക്കാതെ നോക്കുക അതിലുള്ള ഫൈബേഴ്സ് നഷ്ടപ്പെടും നാരുകൾ നഷ്ടപ്പെടും പിന്നെ ഒരു ആറു മണിക്ക് ശേഷം വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം മാക്സിമം ഫ്രൂട്ട്സുകളൊന്നും കഴിക്കാതിരിക്കുക പിന്നെ ഈ ഒരു യൂറിക് ആസിഡ് ഉള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞു അവരെപ്പോഴും അവരുടെ യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അവർ ജസ്റ്റ് അവരുടെ കൊളസ്ട്രോൾ നോക്കുന്നതും അതുപോലെ തന്നെ അവരുടെ എൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കുന്നതും കിഡ്നി ക്രിയാറ്റിനിൻ ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കാരണം ഈ ഒരു യൂറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ പല സ്ഥലത്തും പോയിട്ട് ഡെപ്പോസിറ്റ് ഓർഗൻസിലൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അതിന്റെ ഭാഗമായിട്ട് അവിടെയൊക്കെ ഒരു ബ്ലോക്ക് പോലെ വന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം യൂറിക് ആസിഡ് കൂടുതലായിട്ടുള്ള മെയിൽ പേഷ്യൻസിനെ നോക്കുകയാണെങ്കിൽ അവരുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അല്ലെങ്കിൽ സെക്ഷലി അവർ കുറച്ച് വീക്കായി മാറുന്നത് അതിനുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ യൂറിക് ആസിഡ് ഈ ഒരു നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഉള്ളിൽ പോയിട്ട് കിടക്കും അതിൻ്റെ ഭാഗമായിട്ട് സർക്കുലേഷൻ കുറയും സർക്കുലേഷൻ കുറയുന്ന സമയത്ത് ഇങ്ങനെ കൂടുതലായിട്ടും ഈ ഒരു ഇറക്ടൈൽ പ്രോബ്ലംസ് ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ യൂറിക് ആസിഡ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും അപ്പം ഈ പറഞ്ഞ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക നട്ട്സൊക്കെ കഴിക്കുന്ന സമയത്ത് ആൽമണ്ട് ആണെങ്കിലും വാൾനട്ട് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കാഷ്യു കഴിവതും ഒഴിവാക്കുക വണ്ടി കഴിവതും നിങ്ങൾ ഒഴിവാക്കുന്നത് എപ്പോഴും നന്നായിരിക്കും പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക അവക്കാട പോലെയുള്ള ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ രക്തം വെക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളും നിങ്ങൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ കഴിക്കേണ്ടതാണ് കാരണം നമ്മൾ ഒരുപാട് പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട് ആ സമയത്ത് നമ്മുടെ ബോഡിയിൽ ക്ഷീണം വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഈ ഒരു ക്ഷീണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സി നമ്മുടെ രക്തം കൂട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കണം എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ചെക്ക് ചെയ്യണം ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ് മറ്റൊരു അനിവാര്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ചെറിയ രീതിയിലുള്ള പെയിനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡയറ്റിൽ ഈ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്താൽ തന്നെ നമുക്ക് ആ റിസൾട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും പക്ഷെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക യൂറിക് ആസിഡ് ഉണ്ടോ എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക അതിന് കൂടെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രിയാറ്റിൻ ഒക്കെ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും അപ്പം ഇതാണ് മെയിൻ ആയിട്ടും യൂറിക് ആസിഡിനെ കുറിച്ചിട്ടുള്ളത് അപ്പോൾ യൂറിക് ആസിഡ് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണെങ്കിലും മെഡിക്കേഷൻസ് നിർബന്ധം ും കഴിക്കേണ്ടി വരും ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്താണെങ്കിലും എല്ലാ ദിവസവും എക്സസൈസും ചെയ്യണം ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വയർക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരുപാട് ഇമ്യൂരിറ്റീസ് പോകുന്നു കാലോറി ബേൺ ചെയ്യുന്നു ഇതിന്റെ ഭാഗമായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് ആയിട്ട് വീണ്ടും കാണാം നന്ദി